ഓരോ മാസവും ലക്ഷക്കണക്കിന് കാറുകളാണ് മാരുതി സുസുക്കി നിരത്തിലെത്തിക്കുന്നത്. മാരുതി സുസുക്കിയെ പോലെ മറ്റൊരു കമ്പനിയില്ലെന്ന് വേണം പറയാൻ. വിൽപ്പനയുടെ കാര്യത്തിൽ എന്ന പോലെ നിർമ്മാണത്തിന്റെ കാര്യത്തിലും കമ്പനി മുൻപന്തിയിൽ തന്നെയാണ്. വാഹനം ബുക്ക് ചെയ്താൽ ആളുകളെ കൂടുതൽ കാലം കാത്തിരിപ്പിക്കാൻ കമ്പനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ പ്രൊഡക്ഷൻ കൂട്ടുവാൻ വേണ്ടി മനേസർ പ്ലാന്റിൽ പുതിയ അസംബ്ലി ലൈൻ കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ബ്രാൻഡ്. ഉൽപാദനശേഷി വർദ്ധിപ്പിച്ചതോടെ വിൽപ്പന ഗണ്യമായി ഉയർത്താനും ബുക്കിംഗ് പീരീഡ് കുറയ്ക്കാനും മാരുതിക്ക് സാധിക്കും. നിലവിലുള്ള പ്ലാന്റ് എയിൽ ചേർത്ത പുതിയ അസംബ്ലി ലൈനോടെ മനേസർ ഫെസിലിറ്റിയുടെ മൊത്തം ശേഷി പ്രതിവർഷം 9 ലക്ഷം യൂണിറ്റായി ഉയർന്നിരിക്കുകയാണ്. വിപണിയിൽ തങ്ങളുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള മാരുതി സുസുക്കിയുടെ പ്ലാനിന്റെ ഭാഗമായാണ് ഈ ഒരു നീക്കം. പുതിയ അസംബ്ലി ലൈന് പ്രതിവർഷം 1 ലക്ഷം യൂണിറ്റുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. രാജ്യത്തെ ജനപ്രിയ MPV ആയ മാരുതി എർട്ടിഗ പണിതിറക്കിയാണ് പുതുതായി ചേർത്ത അസംബ്ലി ലൈനിന്റെ ഉദ്ഘാടനം കമ്പനി നിർവഹിച്ചത്. 2007-ലാണ് മാരുതി മനേസർ പ്ലാന്റിൽ നിർമ്മാണം ആരംഭിക്കുന്നത്. തുടർന്ന് ഇതുവരെ 95 ലക്ഷം വാഹനങ്ങളാണ് കമ്പനി ഇവിടെ നിന്നും നിർമ്മിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. Espresso, Celerio, WagonR, Dzire, Brezza, Ertiga, Ciaz, XL6 എന്നിവയാണ് പ്ലാന്റിൽ നിർമ്മിക്കുന്ന പ്രധാന മോഡലുകൾ. അടുത്ത 7-8 വർഷത്തിനുള്ളിൽ കമ്പനിയുടെ ശേഷി പ്രതിവർഷം 40 ലക്ഷം വാഹനങ്ങളായി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് മാരുതിയുടെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ ഹിസാഷി ടക്കുജി പറഞ്ഞത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നിർണായക ചുവടുവെപ്പാണ് പ്രതിവർഷം 1 ലക്ഷം വാഹനങ്ങൾ കൂട്ടിച്ചേർക്കാൻ സഹായിക്കുന്ന ഈ പുതിയ അസംബ്ലി ലൈനെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ മാരുതി സുസുക്കി ഉപഭോക്താക്കൾക്ക് വേഗത്തിൽ വാഹനം ലഭിക്കാൻ അനുവദിക്കുന്നതോടൊപ്പം തന്നെ പ്രതിവർഷം 23.50 ലക്ഷം യൂണിറ്റ് വരെ നിർമ്മാണശേഷി ഉയർത്താനും കഴിയും. മനുഷ്യന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന നൂതന സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ചാണ് മനേസർ പ്ലാന്റിലെ പുതിയ അസംബ്ലി ലൈൻ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് ടക്കുജി വിശദീകരിച്ചു. മാരുതി സുസുക്കിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമതയും മത്സരക്ഷമതയും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ തന്ത്രപരമായ നിക്ഷേപം ലക്ഷ്യമിടുന്നത്. 1983 ഡിസംബറിൽ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ വർദ്ധിച്ച ഉൽപാദനത്തിന്റെ കാര്യത്തിൽ മാരുതി സുസുക്കി ഈയിടെ ഒരു സുപ്രധാന നാഴികക്കല്ല് കൂടി സ്വന്തമാക്കിയിരുന്നു. 40 വർഷവും 4 മാസവും കൊണ്ട് 3 കോടി കാറുകളാണ് മാരുതി പണിതിറക്കിയത്. ഈ നേട്ടത്തിലെത്തുന്ന രാജ്യത്തെ ആദ്യത്തെ വാഹന നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി. ജപ്പാന് ശേഷം സുസുക്കി 3 കോടിയിലേറെ വാഹനങ്ങൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. മാരുതി 800 എന്ന ഐക്കണിക് കാറിന്റെ നിർമ്മാണത്തോടെയാണ് മാരുതി വിജയത്തിലേക്കുള്ള തന്റെ യാത്ര ആരംഭിച്ചത്. 1994-ലാണ് കമ്പനി 10 ലക്ഷം നിർമ്മാണമെന്ന നാഴികക്കല്ല് താണ്ടിയത്. 2005-ൽ 1 കോടിയും 2018-ൽ 2 കോടിയും പിന്നിട്ടു. മാരുതി നിരയിൽ നിന്നും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനം ഓൾട്ടോയാണ്. എൻട്രി ലെവൽ ഹാച്ച്ബാക്കിന്റെ 50.59 ലക്ഷം വിൽപ്പനയാണ് കമ്പനി ഇതുവരെ നേടിയിരിക്കുന്നത്. പിന്നാലെ 31.93 ലക്ഷം യൂണിറ്റുമായി സ്വിഫ്റ്റ് രണ്ടാമതും 31.84 ലക്ഷം യൂണിറ്റുമായി വാഗണാർ മൂന്നാമതും 29.17 ലക്ഷം വിറ്റഴിച്ച 800 നാലാമതുമാണ് തുടരുന്നത്. ഡിസയർ, ഒമ്നി, ബ്രെസ, എർട്ടിഗ എന്നിവയാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച മറ്റു കാറുകൾ.